2007 അങ്ങ് US-ൽ രണ്ട് സുഹൃത്തുക്കൾ ചേർന്നുണ്ടാക്കിയ അവരുടെ അധോലോകത്തിന്റെ കഥയാണിത്. മിലിറ്ററി ഗ്രൂപ്പ്സിന് ആയുധം എത്തിച്ചു കൊടുക്കുന്ന ഇന്റർനാഷണൽ ആംസ് ഡീലേഴ്സിന്റെ കഥ. സീറോയിൽ നിന്ന് കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് വിജയിച്ചു വരുന്നവരുടെ കഥ കേൾക്കുമ്പോൾ നമുക്കൊരു ഹൈ കിട്ടത്തില്ലേ? അങ്ങനെയുള്ള ഒത്തിരി മൊമെന്റ്സ് ഉണ്ട്. ഇന്ന് നമ്മൾ ഫിലിം ഫ്ലെക്സിലൂടെ കാണാൻ പോകുന്നത് 2016 റിലീസായ War Dogs എന്ന സിനിമയാണ്. റിയൽ സ്റ്റോറിയാണ്. സോ സത്യം, ന്യായം, ധർമ്മം ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ സിനിമ കണ്ട് കുട്ടികളൊക്കെ വഴിതെറ്റും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്ലീസ് കഥ ഇവിടെ വെച്ച് നിർത്തിക്കോളൂ. 2008 ജനുവരി 1 നമ്മുടെ കഥാനായകനായ ഡേവിഡിനെ ആരൊക്കെയോ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് തട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. തന്നെ ഉപദ്രവിക്കരുതെന്ന് ഡേവിഡ് അവരോട് കെഞ്ചുന്നുണ്ടെങ്കിലും അവരതൊന്നും കേൾക്കാൻ നിൽക്കാതെ ഡേവിഡിനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി അടിച്ചവശനാക്കി. കിഡ്നാപ്പേഴ്സ് അൽബേനിയൻ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അവർ പറയുന്നത് തനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ഡേവിഡ് അലറി വിളിക്കുമ്പോൾ അക്കൂട്ടത്തിൽ ഒരുത്തൻ നമ്മുടെ ഡേവിഡിന് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്തിട്ട് നിനക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടോടാ എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കുവാണ്. അങ്ങേര് ഡേവിഡിന് നേരെ പോയിന്റ് ചെയ്തിരിക്കുന്ന ഗൺ ജെറീക്കോ 491 മോഡലാണ്. ബ്ലാക്ക് മാർക്കറ്റിൽ $300 സുലഭമായി കിട്ടുന്ന വെപ്പൺ. ഗണ്ണ് കണ്ടപ്പോൾ തന്നെ അതിന്റെ മോഡലും അതിന് വില എത്രയാവുമെന്നൊക്കെ കൃത്യമായി നമ്മുടെ ഡേവിഡിനറിയാം. കാരണം ഡേവിഡ് ഒരു ഇന്റർനാഷണൽ ആംസ് ഡീലറാണ്. അവിടെ കട്ട് ചെയ്താൽ ഇവിടെ ഈ കിഡ്നാപ്പേഴ്സ് പിടിച്ചുകൊണ്ട് വന്ന് തല്ലിച്ചതയ്ക്കാനും മാത്രമുള്ള ഈ അവസ്ഥയിലേക്ക് നമ്മുടെ ഡേവിഡ് എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്ന് കാണിച്ചു തരുന്നു. അതൊരു വലിയ സ്റ്റോറിയാണ്. നമ്മുടെ ഡേവിഡ് അവൻ്റെ ഒരു 10-24 വയസ്സ് വരെ മാന്യമായ ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഷ്ടപ്പെട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നവനാണ്. കോളേജ് ഡ്രോപ്പ് ഔട്ടായ അവൻ ആദ്യമൊക്കെ അതിസമ്പന്നരായ ആളുകൾക്ക് മസാജ് ചെയ്തു കൊടുക്കുന്ന ജോലിയാണ് ചെയ്തിരുന്നത്. ഇങ്ങനെ ഒരു ജോലിയാകുമ്പോൾ സെൽഫ് റെസ്പെക്ട് എന്നൊരു കാര്യം പാടെ അങ്ങ് മാറ്റി വെച്ചേക്കണം. അതിസമ്പന്നരായ ആളുകളുടെ സൈഡിൽ നിന്ന് പലപ്പോഴും അത്ര നല്ലതല്ലാത്ത തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവാറുണ്ട്. ഈ ഒരു ജോലി തന്നെ തുടർന്ന് ചെയ്താൽ ലൈഫിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് ഡേവിഡിന് നന്നായി അറിയാം. അവൻ്റെ ഈ പ്രായത്തിലുള്ള ഏതൊരാളും ചിന്തിക്കുന്ന പോലെ എത്രയും വേഗം എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി കുറേ നാളായി ചേർത്ത് വെച്ച പൈസയൊക്കെ സ്വരുക്കൂട്ടി പ്രീമിയം ബെഡ്സിൻ്റെ ഒരു ബിസിനസ് തുടങ്ങാനുള്ള ശ്രമത്തിലാണ് ഡേവിഡ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഡേവിഡിന്റെ പ്ലാനിംഗ് എല്ലാം താളം തെറ്റി. ബിസിനസ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ, മാർക്കറ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ നഷ്ടമേ ഉണ്ടാവുള്ളൂ. റിട്ടയർമെന്റ് ഹോംസ് ഫോക്കസ് ചെയ്ത് ബെഡ് സെല്ല് ചെയ്യാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ അത്രയും പ്രായമായ ആളുകൾക്ക് പ്രീമിയം ബെഡ്സിന്റെ ആവശ്യമില്ലല്ലോ. ഡേവിഡ് സ്വരുക്കൂട്ടി വെച്ച പൈസ മുഴുവൻ ബെഡ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവൻ ആ സത്യം തിരിച്ചറിയുന്നത്. ഈ ബിസിനസ് വർക്കൗട്ട് ആവാൻ പോകുന്നില്ല, ബെഡ്സ് ഒന്നും സെല്ലാവാൻ പോകുന്നില്ല, പൈസ വെറുതെ പോയി. അങ്ങനെ ഒരു ദിവസം ഒരു ഫ്യൂണറൽ വെച്ച് ഡേവിഡിന് സംഭവിച്ച ഈ അബദ്ധത്തെ പറ്റിയൊക്കെ അവൻ അവന്റെ സുഹൃത്തിന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡേവിഡിന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ എഫ്രൈം അങ്ങോട്ട് വരുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. 10th ഗ്രേഡിന് ശേഷം എഫ്രൈം അവന്റെ അങ്കിളിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആളൊരു ഗൺസ് ഡീലറാണ്, വെപ്പൺസ് ഡീലറാണ് എന്നൊക്കെ പറയാം. പോലീസുകാർ സീസ് ചെയ്യുന്ന ആയുധങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ആയുധങ്ങൾ ഓപ്ഷൻസിൽ വാങ്ങി അത് റീസെൽ ചെയ്യും. ഇത്രയും നാളെല്ലാം സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്നു. ഇനിയിപ്പോൾ അങ്കിളിന്റെ കൂടെയുള്ള ബിസിനസ് ഒന്നും സെറ്റാവില്ല, സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണമെന്ന് എഫ്രൈം തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് മിയാമിയിലേക്ക് വന്നത്. വന്ന ഉടനെ തന്നെ ഒരു ഡ്രഗ് ഡീലറിന്റെ അഡ്രസ്സിലേക്കാണ് ചെല്ലുന്നത്. ഇങ്ങനെയുള്ള എല്ലാ പരിപാടിയും ഉണ്ടെന്നേ. സാധനം വാങ്ങാനായിട്ട് അവിടെ ചെന്നപ്പോൾ വീട്ടിലാരുമില്ല. അവിടെ വീടിന് പുറത്തിരിക്കുന്ന ഒന്ന് രണ്ട് പേര് പൈസ കൊടുത്താൽ സാധനം തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ എഫ്രൈം അവന്മാർക്ക് പൈസ കൊടുത്തു. എന്നാൽ അവന്മാർ ആളെ വടിയാക്കിയതാണ്. പൈസ തട്ടാൻ വേണ്ടി കള്ളത്തരം പറഞ്ഞ് എഫ്രൈം എൻ്റെ നിന്ന് പൈസ വാങ്ങിയതാണ്. എഫ്രൈം പൈസ തിരിച്ചു ചോദിച്ചപ്പോൾ ബഹളം ഉണ്ടാക്കിയത് കൂടാതെ ഇവന് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്യുകയും ചെയ്തു. ഓ ഓ ഓ വെടിവെക്കരുത്, കൂൾ ഡൗൺ കൂൾ ഡൗൺ, ഇതിങ്ങനെ അങ്ങ് വൺ സൈഡ് ആയാൽ എങ്ങനെ ശരിയാവുന്നേ, എനിക്കുള്ള സ്പേസ് തരൂ എന്നും പറഞ്ഞ് എഫ്രൈം ഇവന്റെ കാറിന് ഡിക്കിന്ന് ഒരു AR എടുത്ത് സ്പ്രേ ചെയ്ത് അവന്മാരെയൊക്കെ പേടിപ്പിച്ച് ഓടിച്ചു വിട്ടു. നമ്മുടെ ഡേവിഡും അങ്ങ് ഞെട്ടിപ്പോയി. നീ പേടിക്കണ്ട, എനിക്ക് ലൈസൻസ് ഒക്കെ ഉള്ളതാണെന്നേ, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, വാ വാ വണ്ടി കയറ്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശേഷം നമ്മുടെ ഡേവിഡ് തിരികെ അവന്റെ വീട്ടിൽ ചെല്ലുന്നു. ഇതാണ് ഡേവിഡിന്റെ വൈഫ് is. Is ഡേവിഡിനോട് ഫ്യൂണറൽ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ, ഓ അത് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ, ഡേവിഡ്, എന്ത് പറ്റി? ഞാൻ ഫ്യൂണറൽ എങ്ങനെ ഉണ്ടായിരുന്നെന്നാ ചോദിച്ചേ. അത് ഫ്യൂണറൽ സങ്കടമുള്ള കാര്യമാണല്ലോ, അപ്പോൾ അങ്ങനെ തന്നെ. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട് എഫ്രൈമിനെ കണ്ടു. നാളെ എന്തായാലും അവൻ്റെ ഓഫീസ് വരെ ഒന്ന് പോകണം. ശേഷം അടുത്ത ദിവസം നമ്മുടെ ഡേവിഡ് എഫ്രൈമിനെ മീറ്റ് ചെയ്യാൻ ചെല്ലുവാണ്. എഫ്രൈം ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവാ. വെപ്പൺസ് ഡീലിംഗ് തന്നെ. ഗൺസ് വിൽക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ആയുധങ്ങൾ ലോക്കൽ മാർക്കറ്റിൽ ബ്ലാക്ക് മാർക്കറ്റിലൊക്കെ വിൽക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. പകരം അത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവർക്ക് വിൽക്കുക. US military, soldiers, armed forces, അങ്ങനെ അങ്ങനെ ആയുധങ്ങളുടെ കൊട്ടേഷൻ അവർ റിലീസ് ചെയ്യുമ്പോൾ ഇവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ആയുധങ്ങൾ സംഘടിപ്പിച്ച് അവർക്ക് എത്തിച്ചു കൊടുക്കുക, അതിലൂടെ കമ്മീഷൻ അടിക്കുക എന്നുള്ളതാണ് പരിപാടി. US ഗവൺമെന്റിന്റെ തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ അവർക്ക് ആവശ്യമുള്ള അത്രയും വെപ്പൺസിന്റെ കോൺട്രാക്ട് ഇടും. പ്രൈവറ്റ് പാർട്ടികൾക്ക് പോലും ഈ കോൺട്രാക്ട് പിടിച്ച് US armed ഫോഴ്സിന് ആവശ്യമായിട്ടുള്ള അവർ ആ കോൺട്രാക്റ്റിൽ പറയുന്ന അത്രയും വെപ്പൺസ് എത്തിച്ചു കൊടുത്താൽ ആവശ്യത്തിൽ കൂടുതൽ പൈസ ഉണ്ടാക്കാം. വലിയ വലിയ വെപ്പൺസ് ഡീലേഴ്സൊക്കെയാണ് ഇങ്ങനെയുള്ള കൂടുതൽ കോൺട്രാക്റ്റുകളും പിടിക്കുക. വലിയ വലിയ കോൺട്രാക്റ്റുകൾക്ക് അവർക്കേ ഫുൾഫിൽ ചെയ്യാൻ പറ്റൂ. ചെറിയ ചെറിയ കോൺട്രാക്റ്റുകളൊക്കെ ഇവർക്ക് പിടിക്കാൻ സാധിച്ചാൽ, ആ കോൺട്രാക്റ്റിൽ പറയുന്ന പോലെ വെപ്പൺസ് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചാൽ അതിൽ നിന്ന് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കാനും സാധിക്കും. എഫ്രൈമിന്റെ പ്ലാൻ ഡേവിഡിനും ഇഷ്ടപ്പെട്ടു. ലോകത്ത് സമാധാനമില്ലാതാവുമ്പോൾ യുദ്ധങ്ങളുണ്ടാവും, യുദ്ധങ്ങളുണ്ടാവുമ്പോൾ ആയുധങ്ങളുടെ ആവശ്യം ഉണ്ടാവും. ആർമിയുമായിട്ടുള്ള ഡയറക്റ്റ് ഡീലിംഗ് ആയതുകൊണ്ട് കൃത്യമായി പൈസയും കിട്ടും. എല്ലാം ഓക്കെ. ബിസിനസ് തുടങ്ങിയേക്കാവുന്ന ഡേവിഡും തീരുമാനിച്ചു. ശേഷം തിരികെ വീട്ടിൽ ചെന്നപ്പോൾ ഇവന്റെ വൈഫ് is ഇവന്റെ അടുത്ത് വന്ന്, കുറച്ചാഴ്ചകൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കാറിൽ വെച്ച് സംഭവിച്ചതൊക്കെ നീ ഓർക്കുന്നില്ലേ? ഡേവിഡ് ഒന്ന് തല ഉയർത്തി നോക്കിയിട്ട് എല്ലാം ഓർക്കുന്നുണ്ട്, എന്തേ? <laughs> അത് പിന്നെ അത് വർക്കൗട്ടായി, ഞാൻ പ്രഗ്നന്റ് ആണ്. കേട്ടതും ഡേവിഡിന് ഭയങ്കര സന്തോഷമായി. ലൈഫിൽ വലിയൊരു വെളിച്ചം ഉണ്ടാവുന്ന പോലെ. ബിസിനസ് ബെറ്റർ ആയാൽ സാമ്പത്തികമായും ബെറ്റർ ആവും. ആൻഡ് ഇവർ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്ന പോലെ ഇവർ പ്രഗ്നന്റുമാണ്. വേറെന്ത് വേണം? ബിസിനസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഡേവിഡിന് കുറച്ചൊരു മടിയുണ്ട്. കാരണം നിലവിൽ നടക്കുന്ന ഇറാഖി വാറിന് ഇവരെതിരാണ്. അങ്ങനെ യുദ്ധം ഉണ്ടാവാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഡേവിഡും മിസ്സും യുദ്ധത്തിനെതിരെയുള്ള സമരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പ്രസിഡന്റിന്റെ ഈ തീരുമാനം ഇഷ്ടപ്പെടാത്ത, യുദ്ധത്തിനെതിരെ സമരം ചെയ്തിട്ടുള്ള ഇവർ തന്നെ അതേ യുദ്ധത്തിന് വേണ്ടി ആയുധങ്ങൾ സപ്ലൈ ചെയ്യാന്ന് പറയുന്നത് മോറലി കുറച്ച് പ്രശ്നമുള്ള കാര്യമല്ലേ? എന്നാലും അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ലൈഫ് എങ്ങും എത്തത്തില്ലെന്നുള്ള തിരിച്ചറിവ്, പൈസ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ എന്നുള്ള ബോധം. പിന്നെ രാഷ്ട്രത്തലവന്മാരെ രാഷ്ട്രസ്നേഹം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി പല ഡയലോഗ് അടിക്കും. അതിപ്പോൾ സ്വന്തം ജനങ്ങളെ ഊറ്റിപ്പിഴിഞ്ഞ് വളരുന്ന രാജ്യമാണെങ്കിലും തീവ്രവാദികളുടെ മതത്തിന്റെ കൺട്രോളുള്ള രാജ്യമാണെങ്കിലും അവിടെയും സാധാരണക്കാരന്റെ മനസ്സിൽ ഇവർ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന കാര്യം എന്താണ്? രാഷ്ട്രസ്നേഹം ഉണ്ടാകണം, രാജ്യസ്നേഹം ഉണ്ടാവണം, രാജ്യത്തിന് വേണ്ടി അവസാനം വരെ ഫൈറ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയുള്ള ലോകത്ത് തെറ്റും ശരിയൊന്നും നോക്കിയിട്ട് കാര്യമില്ലെന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. എഫ്രൈം പല പല കാര്യങ്ങൾ സംസാരിച്ച് ഡേവിഡിനെ കൺവിൻസ് ചെയ്തെടുക്കുന്നു. അങ്ങനെ ഇരുവരും ഒരുമിച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. മോറൽ ഇഷ്യൂസ് ഒക്കെ മാറ്റിവെക്കാൻ നമ്മുടെ ഡേവിഡ് തയ്യാറാണെങ്കിലും ഇസ് ഇതിനൊന്നും സമ്മതിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് അവളോട് പറയുന്നത് ഇവൻ ബെഡ്ഷീറ്റിന്റെ ബിസിനസ് തന്നെയാണ് ചെയ്യുന്നത്, എന്നാൽ ഇത്തവണ റിട്ടയർമെന്റ് ഹോമിലേക്ക് കൊടുക്കുകയല്ല, പകരം മിലിറ്ററി കോൺട്രാക്ട് പിടിച്ച് അവർക്ക് ബെഡ് സെല്ല് ചെയ്യുവാണെന്നാണ്. അങ്ങനെ ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അവൾക്കും സന്തോഷം. അങ്ങനെ അങ്ങനെ ഡേവിഡും എഫ്രൈമും ചേർന്ന് അവരുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. AEY Incorp. AEYയുടെ ഫുൾ ഫോം എന്താണെന്നും ചോദിക്കരുത്, അങ്ങനെ ഫുൾ ഫോം ഒന്നുമില്ല, ജസ്റ്റ് ഇവരുടെ കമ്പനി നെയിം അത്രേ ഉള്ളൂ. മാസങ്ങളോളം ഇവർ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിനെ പറ്റി വിശദമായിട്ട് പഠിച്ചു. സെവറൽ ടൈപ്പ് ഓഫ് ആയുധങ്ങൾ, അതിൽ യൂസ് ചെയ്യുന്ന ബുള്ളറ്റുകൾ, അതിൻ്റെയൊക്കെ സോഴ്സസ്, സപ്ലൈസ് എവിടെ നിന്നാണ്, എത്ര കമ്പനീസ് ഉണ്ട്, ഗവൺമെൻറ് സൈറ്റുകളിൽ വരുന്ന കോൺട്രാക്റ്റുകളൊക്കെ വിശദമായിട്ട് പഠിക്കും. ചെറിയ ചെറിയ കോൺട്രാക്റ്റുകളൊക്കെ ആണെങ്കിൽ, ഇവർക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന കോൺട്രാക്റ്റുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ എടുത്ത് ചെയ്യാൻ തുടങ്ങി. ഇവരുടെ കമ്പനിക്ക് ഒരു സൈലന്റ് പാർട്ട്ണർ കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് റാൽഫ്. പുള്ളിക്കാരൻ്റെ മെയിൻ ബിസിനസ് ഡ്രൈ ക്ലീനിങ് ആണെങ്കിലും ഇവരുടെ ബിസിനസ്സിൽ ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു കൊടുക്കുമായിരുന്നു. കോൺട്രാക്ട് പിടിക്കാനും അത് ഫുൾഫിൽ ചെയ്യാനും ഒക്കെ. 25% ആണ് ആളുടെ കമ്പനി ഷെയർ എന്നൊക്കെ ആളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും 25% പറഞ്ഞ് ഇവർക്ക് പറ്റുന്ന ഒരു തുക അങ്ങേർക്ക് കൊടുക്കും. ചിലപ്പോൾ 25%-ന് പകരം 2.5% ഒക്കെ കൊടുത്ത് അദ്ദേഹത്തെ പറ്റിക്കാറുണ്ട്. പിന്നെ റാൽഫിനോട് പറഞ്ഞിരിക്കുന്നത് എഫ്രൈം ഒരു ജൂതനാണെന്നൊക്കെയാണ്. റാൽഫും അങ്ങനെ ആയതുകൊണ്ട് അതേ വിഭാഗത്തിൽ തന്നെ വരുന്ന ഇദ്ദേഹത്തെ സഹായിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് റാൽഫ് നിൽക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ പല രീതിയിൽ റാൽഫിനെ പറ്റി ഇവന്മാർ ലാഭം ഉണ്ടാക്കുന്നു. അങ്ങനെ അങ്ങനെ ചെറിയ കോൺട്രാക്റ്റുകളൊക്കെ പിടിച്ച് അതൊക്കെ ഫുൾഫിൽ ചെയ്ത് ലാഭം ഉണ്ടാക്കി മുന്നോട്ട് പോകെ പോവുകയാണ് ഇവർക്ക് അത്യാവശ്യം വലിയൊരു ഡീല് കിട്ടുന്നത്. ബെറേറ്റ ഡീൽ. ഇവർ ഇതുവരെ ചെയ്തതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു ഹ്യൂജ് ഡീലാണ്. വെറുതെ റാൻഡമായിട്ട് അപ്ലൈ ചെയ്തിട്ടിരുന്നതാണ്. ഇവർക്ക് കിട്ടാൻ ഒരു ചാൻസും ഇല്ലെന്ന് വിചാരിച്ചിരുന്ന ഡീൽ ഇവർക്ക് തന്നെ കിട്ടി. നമ്മുടെ ഡേവിഡിന് കമ്പനി ഷെയറിന്റെ 30% കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ലീഗലി അങ്ങനെ ഡോക്യുമെന്റ്സ് ഒന്നും സൈൻ ചെയ്തിട്ടില്ലെങ്കിലും ഇവർ തമ്മിലുള്ള ഒരു കരാർ അങ്ങനെയാണ്. അത് മാത്രം ഏകദേശം $1,80,000 വരും. ബെറേറ്റ ഡീൽ അത്രയും ഹ്യൂജ് ആണ്. അത്രത്തോളം പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഹ്യൂജ് ചാൻസ് ആണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇറ്റലിയിൽ നിന്ന് വെപ്പൺസ് അറേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, കോൺട്രാക്ട് സൈൻ ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഇറാഖിലുള്ള US army captain Santos നമ്മുടെ ഡേവിഡിനെ വിളിച്ച് ഏതാണ്ട് ഒരാഴ്ചകൾക്ക് മുമ്പ് ഇറ്റലി പാസ്സാക്കിയ ഒരു പുതിയ നിയമത്തെ പറ്റി പറയുന്നത്. ഇറാഖിലേക്കുള്ള എല്ലാ ആയുധക്കടത്തും ആയുധ സപ്ലൈസും അവർ ഒഴിവാക്കി. ഇറ്റലിയിൽ നിന്ന് ഇറാഖിലേക്ക് ആയുധം കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. ഇതൊരു വലിയ അടിയായി പോയി. ഇത്രയും വലിയൊരു ഡീല് കിട്ടിയിട്ട് കോൺട്രാക്റ്റും സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇറ്റലിയിൽ നിന്ന് ആയുധങ്ങൾ ഇറാഖിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നുള്ളൊരു നിയമം വന്നതോടെ ഇവർ ഇറക്കിയ പൈസ മുഴുവൻ വെള്ളത്തിലാകുന്നതായി. ഇനിയിപ്പോൾ എങ്ങനെ ഇറ്റലിയിൽ നിന്ന് ഇറാഖിലേക്ക് ആയുധം എത്തിക്കും? പ്രശ്നം വളരെ സീരിയസ് ആണെന്ന് ഡേവിഡിന് മനസ്സിലാവുന്നുണ്ടെങ്കിലും ക്യാപ്റ്റൻ സാന്റോസിനോട് അവൻ പറയുന്നത്, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല ക്യാപ്റ്റൻ, ആയുധങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് അവിടെ എത്തിയിരിക്കും, ഞങ്ങളതിന് വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട് എന്നങ്ങ് പറഞ്ഞു. ഡീല് ക്യാൻസൽ ആവാതെ നോക്കണമല്ലോ. എഫ്രൈമുമായിട്ട് ഈ ഒരു ഇഷ്യൂ ഡിസ്കസ് ചെയ്തപ്പോൾ അയാൾ പറയുന്നത്, നമുക്ക് ഇറ്റലിയിൽ നിന്ന് ഡയറക്റ്റ് ഇറാഖിലേക്ക് ആയുധം കൊണ്ടുപോകാൻ പറ്റത്തില്ല, എന്നാൽ ജോർദാൻ വഴി ആയുധം കടത്താവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഇറ്റലിയുടെ നിയമം ഒരു പ്രശ്നമാവുന്നില്ല. ഇറ്റലിയിൽ നിന്ന് ജോർദാനിലേക്ക് ആയുധം എത്തിക്കാൻ പറ്റും, ആ ആയുധം അവിടുന്ന് നേരെ ഇറാഖിലേക്ക് എത്തിക്കാം. അങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴാണ് ജോർദാനിലെ കസ്റ്റംസ് ഇവരുടെ ആയുധങ്ങൾ പിടിച്ചു വെക്കുന്നത്. ഇറ്റലിയിൽ നിന്ന് ആയുധങ്ങൾ ജോർദാനിൽ എത്തിക്കാൻ സാധിച്ചെങ്കിലും അവിടുത്തെ കസ്റ്റംസ് ആയുധങ്ങളെല്ലാം തടഞ്ഞു വെച്ചു. ഇനിയിപ്പോൾ ഒരൊറ്റ വഴിയുള്ളൂ, നമ്മുടെ ഡേവിഡും എഫ്രൈമും നേരിട്ട് ജോർദാനിൽ പോയി എങ്ങനെയെങ്കിലും അക്കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് ആയുധം ഇറാഖിലെത്തിക്കണം. ഇതിനിടെയാണ് നമ്മുടെ ഈസ് ഡേവിഡും എഫ്രൈമും തമ്മിലുള്ള കോൺവെർസേഷൻ കേൾക്കുന്നതും ഇവർ ചെയ്യുന്നത് ശരിക്കും ആയുധ കച്ചവടമാണെന്ന് തിരിച്ചറിയുന്നതും. യുദ്ധത്തെ എതിർക്കുന്ന ഈസിന് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ഈസും ഡേവിഡും തമ്മിൽ ഇതിന്റെ പേരിൽ വഴക്കായി. തങ്ങൾ ചെയ്യുന്നത് തീർത്തും ലീഗലായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഡേവിഡ് വാദിക്കുന്നുണ്ടെങ്കിലും ഈസിന് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ ഡേവിഡ് പറഞ്ഞൊപ്പിച്ചു. Then ഡേവിഡും എഫ്രൈമും ജോർദാനിലേക്ക് പോയി. അവിടെ ചെന്ന് ലീഗലി ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും നടപടിയായില്ല. അതുകൊണ്ട് തന്നെ ജോർദാനിലുള്ള അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു മാഫിയ തലവന് പൈസ കൊടുത്ത് അയാളുടെ സഹായത്തോടെ ഇവർ ആയുധം കടത്താൻ ശ്രമിക്കുന്നു. മാഫിയ തലവന്റെ കൃത്യമായ ഇടപെടലുകൾ കാരണം 3 ദിവസം കൊണ്ട് ജോർദാൻ കസ്റ്റംസ് ആയുധങ്ങൾ വിട്ടുകൊടുക്കുന്നുണ്ട്. എന്നാൽ ജോർദാനിൽ നിന്ന് ഇറാഖിലേക്ക് പ്ലെയിൻ മാർഗം ആയുധങ്ങൾ കൊണ്ടുപോകാനുള്ള പെർമിറ്റ് കിട്ടിയില്ല. ഇനിയിപ്പോൾ റോഡ് മാർഗം വേണം ആയുധങ്ങൾ ഇറാഖിലേക്ക് കൊണ്ടുപോകാൻ. തീവ്രവാദികൾ ഒരുപാടുള്ള ഏരിയയാണ്. ഈ പ്രദേശത്ത് കൂടി റോഡ് മാർഗം ഇറാഖിലേക്ക് പോകുക എന്ന് പറയുന്നത് സൂയിസൈഡ് മിഷൻ പോലെ തന്നെയാണ്. ഈ ഒരു ദൗത്യത്തിൽ ഇവരെ സഹായിക്കാൻ മാഫിയ തലവൻ ഏർപ്പാടാക്കി കൊടുക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം, മാൽബറോ. റെഡും ബ്ലൂ ഒന്നുമല്ല, ഈ പുള്ളിക്കാരൻ ഇവർ വിളിക്കുന്നത് മാൽബറോ എന്നാണ്. ഇയാൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം സേഫ് ആയിട്ട് ഇവരെ ഇറാഖിൽ എത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അങ്ങനെ നമ്മുടെ ഹീറോയും എഫ്രൈമും മാൽബറോയുടെ കൂടെ യാത്ര തിരിച്ചു. മിസ്റ്റർ മാൽബറോ, നിങ്ങൾക്ക് റൂട്ടൊക്കെ കറക്റ്റ് അറിയാമല്ലോ അല്ലേ? ഈ റൂട്ട് സേഫ് തന്നെയാണല്ലോ? സേഫ് ആണെന്നോ? എന്ത് ചോദ്യം അത്? 50-50. ഈ എങ്ങനെ 50-50യാ? You mean 50% നമ്മൾ ജീവിച്ചിരിക്കാനും 50% മരിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നോ? യാ, അങ്ങനെ ചോദിച്ചാൽ അതെ, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ടല്ലോ. ഉടനെ നമ്മുടെ എഫ്രൈം, അല്ല മാൽബറോ, വണ്ടിക്കകത്ത് പെട്രോൾ കുറവാണല്ലോ, എന്ത് ചെയ്യും? നോ വറീസ്, അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇറാഖിൽ പെട്രോൾ ഫ്രീ ആണ്. ശരിക്കും പെട്രോൾ ഫ്രീ ആണോ? That's nice, Iraq കൊള്ളാലോ. അങ്ങനെ അവർ യാത്ര തുടർന്നു. പോയി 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 രാത്രി ഒരു പോയിന്റ് ആയപ്പോൾ ബോർഡറിലെത്തി. സോൾജേഴ്സ് അവിടെ കാവൽ നിൽക്കുന്നുണ്ട്. സോൾജേഴ്സിന് കൊടുക്കാൻ മാൽബറോ സിഗരറ്റ് എടുത്തപ്പോൾ ആയുധം എടുക്കുകയാണെന്ന് കരുതി അവർ ഇവർക്ക് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്യുന്നുണ്ടെങ്കിലും മാൽബറോ സിഗരറ്റ് ആണെന്ന് പറഞ്ഞ് അവരെ കാണിച്ചു കൊടുത്ത് അത് അവരുടെ കയ്യിൽ കൊടുത്തു.
ഉടനെ സോൾജേഴ്സ് അതിർത്തി തുറന്നു കൊടുത്തു. 2 പാക്കറ്റ് സിഗരറ്റിന് വേണ്ടി സ്വന്തം രാജ്യത്തിന്റെ അതിർത്തി തുറന്നു കൊടുത്തേക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം നമ്മുടെ ഹീറോ ഡേവിഡ് എഴുന്നേറ്റ് വരുമ്പോൾ അവരുടെ വാഹനം ഇറാഖിൽ എവിടെയോ ഒരിടത്ത് ഒതുക്കിയിരിക്കുവാണ്. മാൽബറോ ആണെങ്കിൽ വണ്ടിയിലില്ലതാനും. മാൽബറോയെ തിരക്കി ചെല്ലുന്ന ഡേവിഡ് കാണുന്നത് അവിടെ ആ ഏരിയയിൽ മരിച്ചു കിടക്കുന്ന ഒരാളെയാണ്, ഒരു ഡെഡ് ബോഡിയാണ്. പാനിക്കായി അവൻ ഓടി വന്ന് എഫ്രൈമിന്റെ അടുത്ത് കാര്യം പറഞ്ഞു. എഫ്രൈമിന് ഡേവിഡിന്റെ അത്ര പേടിയില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള മട്ടിൽ പുള്ളി വണ്ടിയിൽ നിന്ന് ഇറങ്ങി മാൽബറോ ഇത് എങ്ങോട്ട് പോയെന്ന് നോക്കി നോക്കി ചെല്ലാണ്. ദേ മാൽബറോ അവിടെ പെട്രോൾ പമ്പിന്റെ അവിടെയുണ്ട്. അവിടുന്ന് പെട്രോൾ ഊറ്റിക്കൊണ്ടിരിക്കുക. ഇതാണ് ഇങ്ങേര് പറഞ്ഞത് ഇറാഖിൽ പെട്രോൾ ഫ്രീ ആണെന്ന്. ആരുമില്ലാത്ത പമ്പിൽ കയറി പെട്രോൾ ഊറ്റുമ്പോൾ പൈസ കൊടുക്കണ്ടല്ലോ. ഇന്നേരമാണ് നമ്മുടെ ഡേവിഡിനെ ഇസ് വിളിക്കുന്നത്. ഇവൻ ജോർദാനിലേക്ക് വരുന്നതിന് മുമ്പ് അവളോട് സേഫ് ആയിട്ട് പോയിട്ട് വരാം, ഹോട്ടൽ മുറി തന്നെ ഇരിക്കത്തുള്ളൂ, പ്രശ്നങ്ങളിലൊന്നും പോയി ചാടൂല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ എവിടെയാണ്? ഒരുപാട് കൊല്ലും കൊല്ലം നടക്കുന്ന തീവ്രവാദികൾ ഒരുപാടുള്ളൊരു ഏരിയയിലാണ്. എന്നാലും ഇസിനോട് ഞാനിപ്പോൾ ഹോട്ടൽ മുറിയിലൊക്കെയാണെന്ന് കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ദൂരെ നിന്ന് തീവ്രവാദികൾ വരുന്നത് ഇവൻ കാണുന്നത്. ഉടനടി അത്യാവശ്യം കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്ത് എഫ്രൈമിനെ വിളിച്ചു. പ്രശ്നമാണെന്ന് മനസ്സിലാക്കി എഫ്രൈം ഓടി വന്ന് വണ്ടിയിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയും മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. പെട്രോൾ തീരെ കുറവായതുകൊണ്ട് സ്റ്റാർട്ട് ആവാൻ കുറച്ചൊന്ന് പാടുപെട്ടു. എങ്കിലും ഒരു വിധത്തിൽ ഒപ്പിച്ച് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി മുന്നോട്ട് നീക്കുമ്പോൾ മാൽബറോ പെട്രോളൊക്കെ ആയിട്ട് ഓടി വരുന്നേ ഉള്ളൂ. അയാളെ കയറ്റാൻ വേണ്ടി വണ്ടി സ്ലോ ചെയ്താൽ ഒരുപക്ഷെ വണ്ടി ഓഫായി പോയെന്നിരിക്കും, തീവ്രവാദികൾ വരെ കൊല്ലും. അതുകൊണ്ട് എങ്ങനെയും മാൽബറോയോട് ഓടി കയറാൻ പറഞ്ഞിട്ട് എഫ്രൈം വണ്ടി നിർത്താതെ മുന്നോട്ട് പോവാണ്. മാൽബറോയും ഒരു വിധത്തിൽ ഓടിക്കെത്തിച്ച് വണ്ടിക്കുള്ളിൽ കയറി. അതിനുള്ളിലിരുന്ന് തന്നെ പെട്രോൾ നിറയ്ക്കാനും ശ്രമിക്കുന്നു. പിന്നാലെ വരുന്ന തീവ്രവാദികൾ ഇവർക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്തോ ഭാഗ്യം കൊണ്ട് ഇവർക്ക് വെടികൊള്ളുന്നില്ല. ഇവരുടെ ഭാഗ്യം എന്ന് പറയട്ടെ, അപ്പോഴേക്കും US മിലിറ്ററിയുടെ ഹെലികോപ്റ്ററും മറ്റു വാഹനങ്ങളും അവിടെ എത്തി. അങ്ങനെ തീവ്രവാദികളെ അവർ നേരിടുന്നു. നമ്മുടെ എഫ്രൈമും ഡേവിഡും മാൽബറോയും കൂടെ ആയുധങ്ങൾ കൃത്യമായി ഇറാഖിൽ എത്തിച്ചു കൊടുത്തു. റോഡ് മാർഗമാണ് ആയുധങ്ങൾ കൊണ്ടുവന്നതെന്നും അതും തീവ്രവാദികൾ അത്രയുമുള്ള ആ ഏരിയയിലൂടെ തന്നെ ആയുധങ്ങൾ കൊണ്ടുവന്നു എന്ന് കേട്ടപ്പോൾ ക്യാപ്റ്റൻ അത് ഭയങ്കര അത്ഭുതമാവുന്നുണ്ട്. ഇവരുടെ ധൈര്യം പുള്ളിക്കാരൻ ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. ജീവൻ പണയം വെച്ച് ചെയ്തതാണെങ്കിലും ക്യാപ്റ്റന്റെ മുന്നിൽ മതിപ്പായി. ട്രയാങ്കിൾ ഓഫ് ഡെത്ത് എന്നറിയപ്പെടുന്ന അത്രയും റിസ്ക് പിടിച്ച ഏരിയയിലൂടെ ആയുധങ്ങളൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ലല്ലോ. അതിന്റെ അഹങ്കാരം രണ്ടുപേർക്കുമുണ്ട്. ഇവിടെ വെച്ച് സോൾജേഴ്സിനെ കൊണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുപ്പിക്കുന്നുണ്ട്. ട്രയാങ്കിൾ ഓഫ് ഡെത്ത് കഴിഞ്ഞല്ലേ വന്നത്, ഈ സോൾജേഴ്സ് പോലും അങ്ങോട്ട് പോകുന്നതിനെ പറ്റി രണ്ടാമതൊന്നും ചിന്തിക്കും. അങ്ങനെ അങ്ങനെ ആയുധങ്ങൾ കൃത്യമായി എത്തിച്ചു കൊടുത്തതുകൊണ്ട് ക്യാപ്റ്റൻ ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ പണം മുഴുവൻ കൊടുക്കുന്നു. ദേ അവിടെ കണ്ടില്ലേ, കെട്ടുകണക്കിന് പണം ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുവാണ്. സദ്ദാം ഹുസൈനിൽ നിന്ന് പിടിച്ചെടുത്ത പണമാണത്രേ, 12 ബില്യണോളം വരും. അങ്ങനെ അങ്ങനെ ഇവർ പണവും വാങ്ങി ആർമി എസ്കോർട്ടിൽ എയർപോർട്ടിലേക്കും അവിടുന്ന് സ്വന്തം നാട്ടിലേക്കും തിരിച്ചുപോയി. ഡേവിഡും എഫ്രൈമും അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അടിപൊളി കാർസൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പുതിയ വലിയ നല്ല സൗകര്യങ്ങളൊക്കെയുള്ള വീട്ടിലേക്ക് മാറി. ഡേവിഡിന്റെ പഴയ ബിസിനസ്, അതായത് ആ പൊട്ടിപ്പൊളിഞ്ഞു പോയ ബെഡ്ഷീറ്റിന്റെ പരിപാടി, ബാക്കി കിടന്ന ബെഡ്ഷീറ്റുകളെല്ലാം കത്തിച്ച് കളഞ്ഞു. ബിസിനസ് എക്സ്പാൻഡ് ചെയ്തു, പുതിയ സ്റ്റാഫുകളെയൊക്കെ വെച്ചു. AEY എന്ന ഇവരുടെ കമ്പനിയും വേറെ ലെവലായി. മുമ്പൊക്കെ ചെറിയ ഡീൽസിൽ മാത്രം ഫോക്കസ് ചെയ്തിരുന്ന ഇവർക്ക് ഇനിയിപ്പോൾ അങ്ങനെ ചെറിയ ഡീൽസ് മാത്രം നോക്കി പിടിക്കേണ്ട അവസ്ഥയില്ല. അത്യാവശ്യം വലിയ ഡീലാണെങ്കിലും ഇവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും. കമ്പനി സ്റ്റാഫുകളൊക്കെ എഫ്രൈം പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ച് പോകണം. ആരെങ്കിലും അവന് ഇഷ്ടപ്പെടാത്തൊരു ചോദ്യം ചോദിച്ചാൽ അപ്പം തന്നെ അവരെ പിരിച്ചുവിടും. കൂട്ടത്തിൽ ഒരാൾ AEY എന്ന ഇവരുടെ കമ്പനിയുടെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചപ്പോൾ എഫ്രൈമിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇനി മേലാൽ അവൻ ഈ പരിസരത്ത് കണ്ടേക്കരുതെന്ന് പറഞ്ഞ് അവനെ പിരിച്ചുവിട്ടു. കാരണം AEYക്ക് ഫുൾ ഫോം ഇല്ല. AEY എന്ന് വെച്ചാൽ AEY തന്നെ, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ചോദ്യവും പറച്ചിലൊന്നും വേണ്ട. അങ്ങനെ അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു പോയി. ഡേവിഡിനും മിസ്സിനും കുഞ്ഞുണ്ടായി. ഒരു ദിവസം രാത്രി പതിവ് പോലെ കുഞ്ഞ് കരഞ്ഞപ്പോൾ നമ്മുടെ ഡേവിഡ് എണീറ്റ് എന്ന് കുഞ്ഞിനെ എടുത്ത് അതിനെ ഇങ്ങനെ താലോലിച്ച് ഉറക്കാൻ ശ്രമിക്കുന്നതിനിടെ US-ന്റെ കൊട്ടേഷൻസ് ഒക്കെ കാണിക്കുന്ന ആ ഒരു സൈറ്റിൽ വലിയൊരു ഡീൽ കിടക്കുന്നു. ഒരു ഹ്യൂജ് ഡീൽ. കുറഞ്ഞത് അടുത്തൊരു 30 വർഷത്തേക്ക് ഇറാഖിലെ സോൾജേഴ്സിന് യൂസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെപ്പൺസ് ഒക്കെയാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
100 മില്യൺ AK-47 Amos bullets ഒക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതെങ്ങാനും ഡെലിവർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണെന്ന് പറയാം. അത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഡീൽ. കോൺട്രാക്ട് എടുക്കുന്നതിന് മുമ്പ് 100 മില്യൺ AK-47 Amos എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കണമല്ലോ. അത്രയും ആമോസ് ഡെലിവർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡീലറെ കണ്ടുപിടിക്കണം. അതിനുവേണ്ടി അടുത്ത് നടക്കുന്ന എക്സ്പോയിലൊക്കെ പോകുന്നുണ്ട്, ഡിഫൻസ് എക്സ്പോയിലൊക്കെ. എന്നാൽ പ്രതീക്ഷിച്ച പോലെയൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. ഇവരുദ്ദേശിക്കുന്ന കണക്ക് അത്രയും ആമോസ് സംഘടിപ്പിക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അത് കഴിഞ്ഞ് ഈ സാധനമൊക്കെ ഷിപ്പ് ചെയ്യണമല്ലോ. ലോജിസ്റ്റിക്സ് ഡീല് തന്നെ വലിയൊരു പ്രശ്നമാണ്. അങ്ങനെ അങ്ങനെ പല പല പ്രശ്നങ്ങൾ വന്നു. ഇത് ഡ്രോപ്പ് ചെയ്യുന്നതാണോ നല്ലതെന്ന് അവർ ചിന്തിച്ചു പോയി. ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ചെയ്യായിരുന്നു, അത്രയും പൈസയും കിട്ടിയേനെയും എല്ലാം കൊണ്ടും ലൈഫ് അടിപൊളിയായേനെയും. ഇതിപ്പോൾ തങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ഡേവിഡ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഒരു പുള്ളിക്കാരൻ ഇവൻ കാണുന്നത്. ആളെ പരിചയപ്പെടുത്തും ഡേവിഡ് ഓടി എഫ്രൈമിന്റെ അടുത്ത് ചെല്ലുവാണ്. എഫ്രൈം അർജന്റാണ്, പെട്ടെന്ന് വാ, ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോഴാ? ഇപ്പം എന്തായാലും പറ്റൂലടാ, എൻ്റെ കൂടെ ഒരു പെണ്ണുണ്ട്. ഓ അത് കളഞ്ഞിട്ട് വാ എഫ്രൈം, ഇതാണോ നിനക്ക് പ്രധാനം? വരാടാ, ഒരു 30 മിനിറ്റ് പ്ലീസ്. എഫ്രൈം സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നീ ഇതും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഹെൻറി ജെറാർഡ് നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്, അയാൾ പോകുന്നതിന് മുമ്പ് വാ. കേൾക്കേണ്ട താമസം എഫ്രൈം ഡേവിഡിന്റെ കൂടെ ഹെൻറിയെ മീറ്റ് ചെയ്യാൻ ചെന്നു. ഹെൻറി ഒരു ലെജൻഡാണ്, ആംസ് ഡീലേഴ്സിലെ ലെജൻഡാണ് പുള്ളിക്കാരനെന്ന് പറയാം. ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് വെപ്പൺസിന്റെയും കൂമ്പാരം തന്നെയുണ്ട് പുള്ളിക്കാരന്റെ പക്കൽ. ഇവരാവശ്യപ്പെടുന്ന 100 മില്യൺ AK-47 Amos ഒക്കെ പുള്ളിക്കാരന് നിഷ്പ്രയാസം ഒപ്പിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിച്ചപ്പോൾ ഹെൻറിയും ഇവരുടെ ഡീലിനും ഒക്കെ പറഞ്ഞു. അയാൾ ആവശ്യപ്പെടുന്ന തുക കൊടുക്കാൻ ഇവർക്കും പറ്റും. എന്നാൽ ഒരു ചെറിയ സംശയം സ്വാഭാവികമായിട്ടും തോന്നുമല്ലോ, ഹെൻറിയുടെ കയ്യിൽ ഇത്രത്തോളം വെപ്പൺസും ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഹെൻറിക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഡീൽ ആർമിയായിട്ട് അങ്ങ് ചെയ്താൽ പോരെ, എന്തിനാണ് ഇതിനിടയ്ക്ക് ഇവരെ കയറ്റുന്നത്? ഹെൻറി ഡയറക്റ്റ് ആയിട്ട് ആർമിയായിട്ട് ഡീൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എഫ്രൈമിനും ഡേവിഡിനും ആയുധങ്ങൾ കൊടുക്കുമ്പോൾ കിട്ടുന്ന പൈസയേക്കാൾ കൂടുതൽ ആർമി ഇങ്ങർക്ക് കൊടുക്കുമല്ലോ. പിന്നെന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ഈ ഹെൻറി US ആർമിയുടെ ടെററിസ്റ്റ് വാച്ച് ലിസ്റ്റിലുള്ള പുള്ളിയാണ്. ഇങ്ങർക്ക് ഡയറക്റ്റ് ആയിട്ട് ആർമിയായിട്ട് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഡീൽ നടക്കണമെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ രണ്ടുപേര് വേണം. ആൻഡ് ഇയാൾ കൊടുക്കാമെന്ന് പറയുന്ന വെപ്പൺസ്, അതായത് AK-47 Amos ഒക്കെ അൽബേനിയയിലുള്ളതാണ്. സെക്കൻഡ് വേൾഡ് വാർ ടൈമിൽ അവർക്ക് പ്രതീക്ഷിച്ചത്ര കണക്ക് വെപ്പൺസ് യൂസ് ചെയ്യേണ്ടി വന്നില്ലല്ലോ. പിന്നെ അൽബേനിയ ആണെങ്കിൽ കറന്റ് നാറ്റോയിൽ ജോയിൻ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായിട്ട് അന്നേ അവർ യൂസ് ചെയ്തിട്ടുള്ള വെപ്പൺസ്, ബാക്കി വന്നിട്ടുള്ള ആയുധങ്ങളെല്ലാം നശിപ്പിച്ച് കളയേണ്ടതുണ്ട്. ഡീൽ നടന്നാൽ അവർക്കും ഗുണം, ഹെൻറിക്കും ഗുണം, ഡേവിഡിനും എഫ്രൈമിനും അതേപോലെ തന്നെ US മിലിറ്ററിക്കും ഗുണം. മൊത്തത്തിലൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. എന്നാൽ നമ്മുടെ ഡേവിഡിന് ഹെൻറിയെ പോലെ ഒരാളുമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലത്രേ. കാരണം അയാളൊരു ടെററിസ്റ്റ് വാച്ച് ലിസ്റ്റിലുള്ള വ്യക്തിയാണല്ലോ. അങ്ങേരുമായിട്ട് ബിസിനസ് ചെയ്താൽ കുഴപ്പത്തിലാകുമോ എന്ന് ഇവൻ പേടിക്കുന്നു. എഫ്രൈം ആരാ മുതൽ ഡേവിഡിന്റെ പേടിയൊക്കെ മാറ്റിക്കൊടുത്ത്, അല്ലെങ്കിൽ പലതും പറഞ്ഞ് ഡേവിഡിനെ അങ്ങ് കൺവിൻസ് ചെയ്ത് ഡീലിന് സമ്മതിപ്പിച്ചു. അങ്ങനെ ഇരുവരും അൽബേനിയയിലെത്തി. അവർ ബുള്ളറ്റ്സ് ഇവരെ കാണിച്ചു കൊടുത്തു. കുറഞ്ഞതൊരു 40 വർഷമെങ്കിലും ഈ ബുള്ളറ്റ്സിന് പഴക്കമുണ്ടാവും. ഇതൊക്കെ ഇക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഇവരോട് തന്നെ യൂസ് ചെയ്ത് നോക്കിക്കോളാനും പറഞ്ഞു. കുറച്ച് ബുള്ളറ്റ് ലോഡ് ചെയ്ത് എഫ്രൈം പൊട്ടിച്ചു തുടങ്ങിയപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, എല്ലാം ഓക്കെയാണ്. 40 വർഷം പഴക്കമുണ്ടെങ്കിലും അതിൻ്റെ ഒരു തകരാറും കാണിക്കുന്നില്ല, എല്ലാം പെർഫെക്റ്റ്ലി ഓക്കെയാണ്. അങ്ങനെ ബുള്ളറ്റ്സ് ഒക്കെ സെറ്റായല്ലോ. ഇവ അത്യാവശ്യം നല്ലൊരു ലാഭത്തിൽ തന്നെ ബിഡ് സബ്മിറ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെ ഏതാണ്ട് ഒരു 5 മാസം കഴിഞ്ഞിട്ടാണ് ഇവരുടെ ബിഡ് അപ്രൂവ് ആവുന്നത്. എഫ്രൈമിനും ഡേവിഡിനും ഒത്തിരി സന്തോഷമായി. രണ്ടാളും ബീച്ചിൽ കിടന്ന് എന്താ തുള്ളിച്ചാട്ടം, ബഹളമായിരുന്നു. ഈ ഒരു ഡീലിന് മുമ്പായിട്ട് ഇവരുടെ കമ്പനി രജിസ്ട്രേഷൻ, അതിന്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കേണ്ടതുണ്ട്. പല ഡോക്യുമെന്റ്സും ഫേക്ക് ചെയ്യേണ്ടി വരും. എങ്ങനെയൊക്കെ ഒപ്പിച്ച് കമ്പനി രജിസ്ട്രേഷനൊക്കെ നടത്തിയെടുക്കുന്നു. അങ്ങനെ അങ്ങനെ ഡീലുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യൽസിനോട് സംസാരിക്കാൻ ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് ബിഡ് സബ്മിറ്റ് ചെയ്തത് ഇവരാണ്. ഡീൽ ഇവർക്ക് ലാഭമാണെങ്കിലും ഇവർ സബ്മിറ്റ് ചെയ്ത തുക കുറേ കുറഞ്ഞു പോയെന്നേ. ബാക്കി എല്ലാ ഡീലേഴ്സും കുറേ കൂടെ ഉയർന്ന തുകയ്ക്കാണ് ബിഡ് വെച്ചിരുന്നത്. AEY കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് ബിഡ് വെച്ചിരിക്കുന്ന കമ്പനിയും ഇവരും തമ്മിൽ ഏതാണ്ട് $53 മില്യൺ വ്യത്യാസമുണ്ട്. Which means ഇവരിപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന തുകയെക്കാളും ഒരു 50 മില്യൺ അല്ലെങ്കിൽ 52 മില്യൺ കൂടുതൽ ചോദിച്ചാലും ഗവൺമെന്റ് ഇവർക്ക് ബിഡ് കൊടുക്കുകയുള്ളായിരുന്നു. ഇത്രയും കൂടെ ലാഭം കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷമം തോന്നുമല്ലോ. വെൽ, ഡീൽ ഇവർക്ക് ലാഭം തന്നെയാണ്, എന്നാലും കുറേ കൂടെ പൈസ ഉണ്ടാക്കാനുള്ള ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തല്ലോ. വീണ്ടും ആഴ്ചകൾ കഴിഞ്ഞു പോകുന്നു. ഒരു ദിവസം നമ്മുടെ ഇസ് ഭയങ്കര ദേഷ്യത്തിൽ ഇറങ്ങി പോകാൻ ശ്രമിക്കുകയാണ്. ഡേവിഡ് ഇവളോട് കുറേ കള്ളം പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി അന്ന് ജോർദാനിൽ പോയ സമയത്ത് ഇവൻ ഹോട്ടൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടേ ഇല്ലെന്നൊക്കെയാണ് അവളോട് പറഞ്ഞിരുന്നത്. കള്ളം പറയുകയും ചെയ്തു. എന്നിട്ട് അവിടെ വെച്ച് ഇവരെടുത്ത കുറേ ഫോട്ടോസ് ഇവന്റെ ലാപ്ടോപ്പിൽ സേവ് ചെയ്തിട്ടിരുന്നു. അത് ഇസ് കണ്ടുപിടിച്ചു. പോരാത്തതിന് ലാഭം കിട്ടിയ കുറേ പണം ബാത്റൂമിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുപിടിക്കുന്ന ഇസ് വഴക്കുണ്ടാക്കി കുഞ്ഞിനെയും എടുത്ത് അവിടുന്ന് പോവാണ്. അവളോട് ഇങ്ങനെ കള്ളം പറയുന്നതൊന്നും അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. എസ്പെഷ്യലി അവളുടെ പാർട്ട്ണർ അവളോട് ഇങ്ങനെ ഇത്രയും വലിയ കള്ളമൊക്കെ പറഞ്ഞ് അവൻ ഇങ്ങനെ ഓരോ പരിപാടി കാണിച്ചു കൂട്ടുന്നത് അവൾക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. സത്യം പറഞ്ഞുകൂടായിരുന്നു, ഇങ്ങനെ കള്ളം പറഞ്ഞ് കൂടെ നിന്ന് പറ്റിക്കുന്നൊരു ഫീൽ ആയതോടെ ഇവനെ വിശ്വസിച്ച് ഇവന്റെ കൂടെ നിൽക്കാൻ അവൾ തയ്യാറല്ല. ഇസ് പോയതോടെ ഡേവിഡ് ഒത്തിരി അങ്ങ് സീരിയസ് ആവുന്നുണ്ട്. ബിസിനസിന്റെ കാര്യത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവനാവട്ടെ ഇവരുടെ പാർട്ട്ണർഷിപ്പിൽ ലീഗൽ ഡോക്യുമെന്റ് തയ്യാറാക്കുന്നുണ്ട്. അതായത് നമ്മുടെ എഫ്രൈമിന് 70% ഡേവിഡിന് 30%. ഡേവിഡ് ഇങ്ങനെ ലീഗൽ കോൺട്രാക്ട് പ്രിപ്പയർ ചെയ്യുന്നത് എഫ്രൈമിന് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും വലിയ മടി കാണിക്കാതെ എഫ്രൈം അതിൽ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം കുട്ടിക്കാലത്തെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞാലും തക്കം കിട്ടിയാൽ എഫ്രൈം പറ്റിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഡേവിഡിന് അറിയാം. ഇത്രയും നാൾ എഫ്രൈമിന്റെ തീരുമാനങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് എഫ്രൈം പറയുന്നതൊക്കെ കേട്ട് കൂടെ നിന്നു. പല സാഹചര്യത്തിലും ഡേവിഡിനോട് അഭിപ്രായം പോലും ചോദിക്കാതെ എഫ്രൈം ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അത് വേണ്ട, രണ്ടുപേരും ഒരുമിച്ചാണ് തുടങ്ങിയത്, മുന്നോട്ട് പോകുമ്പോഴും തീരുമാനങ്ങൾ ഒരുമിച്ചെടുക്കണം, രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയായിരിക്കണം എല്ലാം നടക്കേണ്ടതെന്ന് തീരുമാനിക്കുകയാണ്. Then നമ്മുടെ ഡേവിഡ് അൽബേനിയയിലേക്ക് പോകുന്നു. അവിടെ എത്തിയിട്ടും അവൻ നിസിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവൾ ഒരു തരത്തിലും റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിലും അവളോട് സോറിയൊക്കെ പറഞ്ഞ് തുടർച്ചയായി വോയിസ് മെയിൽ അയക്കുന്നുണ്ട്. ഇദ്ദേഹമാണ് ബാഷ്കിം. അൽബേനിയയിൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് ഇദ്ദേഹമാണ്. ഇവർക്ക് ആവശ്യമായ അത്രയും ബുള്ളറ്റ്സ് ഒക്കെ മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് നമ്മുടെ ഡേവിഡ് വലിയൊരു പ്രശ്നം ശ്രദ്ധിക്കുന്നത്. ഈ ബുള്ളറ്റ്സ് എല്ലാം ചൈനയിൽ നിന്ന് വന്നതാണ്. ഇതിലെ ക്രേറ്റ്സിലെല്ലാം ചൈനീസ് ലാംഗ്വേജാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിലിപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ US military ഒരിക്കലും ചൈനീസ് സാധനം യൂസ് ചെയ്യില്ല. ഉഗാണ്ടയിൽ എയിം ചെയ്താൽ അടുത്തിരിക്കുന്ന ഉണ്ണിയപ്പത്തി പോലും കൊള്ളത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചൈനീസ് പ്രോഡക്റ്റുകളെ വലിയ മതിപ്പില്ലാത്തതുകൊണ്ടോ അവരുമായിട്ട് ബിസിനസ് ഡീലിന് താല്പര്യമില്ലാത്തതുകൊണ്ടോ ഒക്കെ ആയിരിക്കാം. നമ്മൾ പറയാറില്ലേ, ഈ അന്നക്കിട്ട് വെച്ച അമ്മണിക്കിട്ട് പോലും കൊല്ലാത്ത ടൈപ്പ് വേടിക്കാരന്. ചൈന അങ്ങനെയാണെന്നൊരു ചീത്തപ്പേരുണ്ടല്ലോ, പണ്ട് അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണോ എന്നുള്ള കാര്യം പാകിസ്ഥാനോട് ചോദിച്ചാൽ മതി. വാട്ടവർ, ഇവന്മാർ മിസൈലാണെന്ന് പറഞ്ഞ് പൂത്തിരി കൊടുത്ത് പറ്റിക്കുമെന്നുള്ള പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ഡീലിന് ഇത് വലിയൊരു പ്രശ്നമാണ്. ക്രൈറ്റ്സിലെ ചൈനീസ് ലാംഗ്വേജ് കണ്ടാൽ US weapons സ്വീകരിക്കില്ല, ബുള്ളറ്റ്സ് എടുക്കത്തില്ല, അങ്ങനെ ഡീൽ മൊത്തം കുഴയും. ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം ഇവർ ഹെൻറിയെ വിളിച്ച് പറയുമ്പോൾ, ഇതെന്തിനാണ് നീയൊക്കെ ഇപ്പോൾ എന്നെ വിളിച്ച് പറയുന്നത്, അന്ന് നീയൊക്കെ അല്ലേ ബുള്ളറ്റ് നോക്കാൻ പോയത്, വേണമെങ്കിൽ എല്ലാ കണ്ടെയ്നറും തുറന്ന് നോക്കണമായിരുന്നു, ചൈനീസ് ആണോ ജാപ്പനീസ് ആണോ നോക്കിയിട്ട് എടുക്കണമായിരുന്നു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഇതെൻ്റെ പ്രശ്നമേ അല്ല, നീയൊക്കെ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ സോൾവ് ചെയ്തോ. പിന്നെയും ആകെ മൊത്തം കയ്യിൽ നിന്ന് പോയി. എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റായി വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോരോ വള്ളികൾ വരുന്നത്. ഇതിപ്പോൾ അത്ര വലിയ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ പ്രശ്നമല്ല. കാരണം ബുള്ളറ്റിന് പുറത്തൊന്നും എഴുതിയിട്ടില്ലല്ലോ. ചൈനീസ് ബുള്ളറ്റ് സൂക്ഷിച്ചിരിക്കുന്ന പെട്ടികളുടെ പുറത്താണ് എഴുതിയിരിക്കുന്നത്. സോ സിമ്പിളായിട്ട് പെട്ടി അങ്ങ് മാറ്റിയാൽ പോരെ എന്ന് നിസാരമായിട്ട് ചിന്തിക്കാം. പക്ഷേ കുറച്ചൊന്നും ബുള്ളറ്റ്സ് അല്ല റീപാക്ക് ചെയ്യേണ്ടത്, 100 മില്യൺ ബുള്ളറ്റ്സ് റീപാക്ക് ചെയ്യണം. വേറെ വഴിയില്ല, ചെയ്തല്ലേ പറ്റുള്ളൂ. ആഴ്ചകളുടെ അധ്വാനം വേണ്ട പണിയാണ്. എന്നതായാലും റീപാക്ക് ചെയ്യാനായിട്ട് ഇവരൊരാളെ കണ്ടെത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ പേരാണ് എൻവർ. ആളോട് കാര്യം പറഞ്ഞു. ബുള്ളറ്റ്സ് റീപാക്ക് ചെയ്യുന്നത് അതിന്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ്. അത്ര ഘനമില്ലാത്ത പെട്ടിയിലാക്കുമ്പോൾ വെയിറ്റ് കുറയുമല്ലോ, അങ്ങനെ തന്നെ വലിയൊരു തുക ലാഭിക്കാൻ പറ്റും. അത് മാത്രമാണ് ഉദ്ദേശമെന്ന് പറഞ്ഞതോടെ അയാളും സമ്മതിച്ചു. 50 ആളുകൾ 8 ആഴ്ച പണിയെടുത്തെങ്കിൽ മാത്രമേ റീപാക്കിംഗ് പൂർത്തിയാവൂ. ഈ ജോലി ചെയ്യാൻ $1 ലക്ഷം കൊടുക്കണമെന്നാണ് എൻവർ ആവശ്യപ്പെടുന്നത്. ഓ, $1 ലക്ഷം ആവൂലേ എന്നും പറഞ്ഞ് നമ്മുടെ എഫ്രൈമും ഡേവിഡും കാര്യമായിട്ട് ചർച്ച ചെയ്ത് ഓക്കെ ശരി, തുക കുറച്ച് കൂടുതലാണ്, എന്നാലും അങ്ങ് സമ്മതിച്ചിരിക്കുന്നു, പണി നടക്കട്ടെ എന്ന് പറഞ്ഞ് സമ്മതിച്ചു. യഥാർത്ഥത്തിൽ $1 ലക്ഷം പകരം ഇവന്മാർക്ക് $10 ലക്ഷം കൊടുക്കേണ്ടി വന്നാലും നഷ്ടമല്ല. എൻവറിന് ഇതിന് പുറകെ നടക്കുന്ന ബിസിനസ്സിനെ പറ്റി ഒരു ഐഡിയയുമില്ലല്ലോ. അയാളും ആവശ്യപ്പെട്ട അത്രയും തുക ഇവർ കൊടുക്കാമെന്ന് സമ്മതിച്ചതുകൊണ്ട് അയാളുടെ വർക്കേഴ്സിനെ യൂസ് ചെയ്ത് പണി തുടങ്ങി. ഇതിനിടെ നമ്മുടെ ഡേവിഡ് നിസിനെ കോൺടാക്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. സംഭവം അവൾ പൂർണ്ണമായിട്ട് ക്ഷമിച്ചിട്ടില്ലെങ്കിലും കുറച്ചൊന്ന് അയഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ പോകെ പോകെ എഫ്രൈം നമ്മുടെ ഡേവിഡിനെ വിളിച്ച് ഹെൻറി ഇവരെ പറ്റിക്കുവാണെന്ന് പറഞ്ഞു. പറ്റിക്കുവാണെന്നോ? എങ്ങനെ പറ്റിക്കുവാണെന്ന്? എടാ, നമ്മുടെ പയ്യനല്ലേ ബാഷ്കിൻ, അവൻ്റെ ഒരു അങ്കിൾ അൽബേനിയൻ മിനിസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അയാൾ ത്രൂ അറിഞ്ഞ ഇൻഫർമേഷനാണ്. ഹെൻറി ബുള്ളറ്റ്സിന് വേണ്ടി അൽബേനിയൻ ആർമിക്ക് കൊടുത്തതിലും 400 ഇരട്ടി പൈസയാണ് അവൻ നമ്മുടെ നിന്ന് ചാർജ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്ക്, 10ഓ 100ഓ അല്ല, 400 ഇരട്ടി. ഇതിന് ഡേവിഡിന്റെ മറുപടി ആവട്ടെ, യാ ഓക്കെ, അതിനിപ്പോൾ എന്താ, അവൻ അധിക ലാഭം ഉണ്ടാക്കുന്നുണ്ടാവും, ഇത് ബിസിനസ് അല്ലേ. നമ്മൾ ബുള്ളറ്റ്സിന് വേണ്ടി ഹെൻറിക്ക് കൊടുത്ത പൈസയെക്കാളും എത്രയോ ഇരട്ടി തുകയ്ക്കാണ് US army നമ്മളുടെ ഈ സാധനം വാങ്ങുന്നത്. ഇവിടെ നമ്മളും ഹെൻറിയും ഒരുപോലൊക്കെ തന്നെയാണ്, മാക്സിമം ലാഭം ഉണ്ടാക്കാൻ നോക്കുന്നു. അതിനിപ്പോൾ എന്താ കുഴപ്പം? ഡേവിഡിന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് ആക്രാന്തം കാണിക്കുന്നില്ല. എഫ്രൈമിന് പക്ഷെ പറ്റുന്നില്ല. ഡീല് കംപ്ലീറ്റ് ആവുന്നതോടെ ഇവർ ഇരുവരും സ്വപ്നം കണ്ടെത്തി കൂടുതൽ പൈസ ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും കുറച്ചുകൂടെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയില്ലോ എന്നുള്ള ചിന്തയാണ് അവന്. ഈ ഒരു ഡീലിൽ നിന്ന് ഹെൻറിയെ പൂർണ്ണമായി അങ്ങ് ഒഴിവാക്കിയാലോ എന്നൊക്കെ എഫ്രൈം ചോദിച്ചു. ഡേവിഡിന് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ ഒരു പ്രശ്നമില്ലാതെ മര്യാദയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഇതിനിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി വിഷയം ഉണ്ടാക്കരുതെന്നാണ് ഡേവിഡ് പറയുന്നത്. ഇത് ഇഷ്ടപ്പെടാത്ത എഫ്രൈം ആവട്ടെ ഡേവിഡിന്റെ ഓഫീസിൽ ചെന്ന് അവിടെ അവൻ വെച്ചിരുന്ന ഇവർ തമ്മിലുള്ള ആ ഒരു പാർട്ട്ണർഷിപ്പ് കോൺട്രാക്ട് ഉണ്ടല്ലോ, അതെടുത്ത് മാറ്റുന്നുണ്ട്. ഡേവിഡ് പറഞ്ഞതും കേൾക്കാതെ ഹെൻറിയെ ഒഴിവാക്കി ഡയറക്റ്റ് അൽബേനിയൻ സോൾജേഴ്സുമായിട്ട് ഡീൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇക്കാരണത്താലാണ് ഹെൻറിയുടെ ആളുകൾ ഡേവിഡിനെ പിടിച്ചുകൊണ്ട് പോയി തല്ലി ചതച്ചത്. നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടില്ലേ, അവന്റെ ഡീലിൽ നിന്ന് അവനെ തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ അവന് ദേഷ്യം വരാതിരിക്കൂ. ഹെൻറിയുടെ ആളുകൾ നമ്മുടെ ഹീറോയെ തല്ലി ചതച്ചൊരു പരുവമാക്കി ഇവന് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്തെങ്കിലും അവരിവനെ കൊല്ലുന്നില്ല. ഇനിയും ഇതുപോലെ എന്തെങ്കിലും ശ്രമിച്ചാൽ ജീവനോടെ ഉണ്ടാവത്തില്ലെന്നൊരു വാണിംഗ് കൊടുത്തിട്ട് മാറിപ്പോയി. അങ്ങ് US-ലിരുന്ന് എഫ്രൈം കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കൊക്കെ ഇവിടെ അൽബേനിയയിലുള്ള നമ്മുടെ ഡേവിഡാണ് ഇരയാവുന്നത്. ഇങ്ങനെയായതോടെ ഡേവിഡ് അൽബേനിയിൽ നിന്ന് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഈ സമയത്താണ് ഇവർക്ക് വേണ്ടി ബുള്ളറ്റ്സ് റീപാക്ക് ചെയ്യുന്ന എൻവർ വന്നിട്ട് പറയുന്നത് ഇതുവരെ അയാൾക്ക് പൈസ ഒന്നും കൊടുത്തിട്ടില്ലെന്ന്. $1 ലക്ഷം ഇങ്ങർക്ക് കൊടുക്കാനുള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊരു തുകയേ അല്ല. എന്നിട്ടും ഇത്രയും നാളായിട്ടും എഫ്രൈം ആ തുക പോലും കൊടുത്തിട്ടില്ല. ഇതിനോടകം ഇവന്മാർ എന്തിനാണ് ഈ ബുള്ളറ്റ് റീപാക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം എൻവർ മനസ്സിലാക്കിയിരുന്നു. ചൈനീസ് വെപ്പൺസ് ആണ് US ആർമിക്ക് കൊടുക്കാൻ പോകുന്നതെന്നുള്ള കാര്യം പുറത്തു വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ഇതാണ് റിയൽ കാരണമെന്ന് പുറത്തു വിടാതിരിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം പൈസ കൊടുക്കണമെന്ന് എൻവർ പറഞ്ഞപ്പോൾ എൻവർ ഞാൻ പറയുന്നത് കേൾക്ക്, എനിക്ക് അത്യാവശ്യമായിട്ട് തിരിച്ചു പോകണം, ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും. ഞാൻ അവിടെ എത്തിയാൽ ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ നിങ്ങൾക്ക് എത്തിച്ചു തരാന്നുള്ളതായിരിക്കും. So trust me please. ഇവൻ ഈ പറഞ്ഞത് എൻവർ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ഇവനെ പോകാൻ അനുവദിച്ചു. ഇന്നേരം ബാഷ്കിമിന്റെ ഭാര്യ ഡേവിഡിന്റെ അടുത്ത് ചെന്ന് ബാഷ്കിമിനെ കാണാനില്ലെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ബാഷ്കിമിന് എന്ത് പറ്റിയതാണെന്ന് ഡേവിഡിന് ഒരു ഐഡിയയുമില്ല. എങ്കിലും ഒരു ഊഹമുണ്ട്, ഹെൻറിയുടെ ആളുകൾ ഒരുപക്ഷെ ബാഷ്കിമിനെ അപായപ്പെടുത്തിയിട്ടുണ്ടാവാം. ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് ബാഷ്കിമാണല്ലോ. പിന്നെ ഹെൻറി കൊണ്ട് കൊടുത്ത ഡീലിൽ നിന്ന് അങ്ങേരെ തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ഉറപ്പായും അങ്ങേര് ചുമ്മാതിരിക്കത്തില്ല. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇപ്പം നമ്മുടെ ഹീറോ ജീവനോടെ ഇരിക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അൽബേനിയയിലേക്ക് തിരിച്ചു ചെല്ലാമെന്ന് ഹീറോ പറഞ്ഞെങ്കിലും ഇവനിനി അങ്ങോട്ട് തിരിച്ചു പോവില്ലെന്ന് ഉറപ്പിച്ച് തന്നെയാണ് അമേരിക്കയിലേക്ക് വരുന്നത്. ഇനി അങ്ങോട്ട് പോയാൽ ഇവൻ ജീവനോടെ ഉണ്ടാവത്തില്ലെന്ന് ഇവന് വ്യക്തമായി അറിയാം. അവിടുന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുമായിരുന്നു. നാട്ടിലെത്തി ആദ്യം തന്നെ ഇസിനെ കാണാനാണ് ചെല്ലുന്നത്. കൂടുതൽ ഡ്രാമ ഇടാൻ പോയില്ല, ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. ഇന്നപോലെ ചൈനീസ് വെപ്പൺസ് ആയിരുന്നു, ചൈനീസ് ആമോസ് ആയിരുന്നു, അത് റീപാക്ക് ചെയ്ത് അമേരിക്കൻ ഗവൺമെന്റിന് വിൽക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അത് ഇല്ലീഗലാണ്, ഇവനും വ്യക്തമായി അറിയാം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു. ബിസിനസ് മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുകയല്ലാതെ വേറെ വഴിയില്ല. എല്ലാ കാര്യവും ഇസിനോട് തുറന്നു പറഞ്ഞ് ഞാൻ ഇനി ഒരിക്കലും നിന്നോട് കള്ളം പറയില്ലെന്ന് പറഞ്ഞു. അത്രയും താണ് വീണ് ഒരുമാതിരി എങ്ങായി പറയുന്നത് കണ്ടാൽ തന്നെ അറിയാം അവൻ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്.
ഇസിനും സന്തോഷമായി. അവളും ഇതൊക്കെ തന്നെയാണ് ആഗ്രഹിച്ചത്. ഇതുവരെ ചെയ്തൊക്കെ മതിയാക്കാം, ഈ പണി തനിക്ക് ശരിയാവില്ല, പഴയ പോലെ മസാജ് തെറാപ്പിസ്റ്റായിട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇസിനും സന്തോഷം. ഒത്തിരി പൈസ ഒന്നും ഉണ്ടാക്കി ലക്ഷറി ലൈഫ് അല്ലെങ്കിലും അന്നൊരു സമാധാനം ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ പിടിച്ച് ഇത്തിരി മെനക്കെട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിലും സമാധാനമാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ അങ്ങനെ തൻ്റെ പഴയ ജീവിതത്തിലേക്ക് പഴയ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കാമെന്ന് തീരുമാനിച്ച നമ്മുടെ ഡേവിഡ് ആവട്ടെ ഇവന് കിട്ടാനുള്ള പണം വാങ്ങാൻ ഷെയർ വെച്ചിട്ട് ഇവന് 30% കിട്ടണമല്ലോ, ആ പണം വാങ്ങാനായിട്ട് എഫ്രൈമിൻ്റെ ഓഫീസിൽ ചെന്ന് അങ്ങേരോട് കാര്യം പറഞ്ഞു. എഫ്രൈം കൊടുക്കുവോ? ചെറിയ തുക പോലും ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്തവർക്ക് പോലും പ്രോപ്പറായിട്ട് ഫണ്ട് കൊടുത്തിട്ടില്ല. അപ്പോഴാണ് കമ്പനിയുടെ ലാഭത്തിന്റെ 30% ഇവന് കൊടുക്കാൻ പറയുന്നത്. ഡേവിഡ് ഇവർ രണ്ടാളും തമ്മിലുള്ള കോൺട്രാക്ട് വെച്ച് ലീഗലി ഫൈറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആ കോൺട്രാക്ട് നോക്കാൻ ചെല്ലുമ്പോൾ അവിടെ കോൺട്രാക്ട് കാണുന്നില്ല. അന്ന് എഫ്രൈം സൈൻ ചെയ്ത് കൊടുത്തപ്പോൾ വീട്ടിലെങ്ങാനും കൊണ്ട് വെച്ചാൽ മതിയായിരുന്നു, ഓഫീസിൽ തന്നെ വെച്ചിട്ട് പോയത് വലിയ മണ്ടത്തരമായി. ഇങ്ങനെ ആയതോടെ ഇവന് ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല. ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ പണം കൂടെ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ വാശിക്ക് അവിടെ ഇരുന്ന ഒരു ഗ്രനേഡ്, ഒറിജിനൽ അല്ല ഗോൾഡ് പൂശിയ ഒരു ഗ്രനേഡ് എഫ്രൈം നേരത്തെ ഇവന് സമ്മാനമായിട്ട് കൊടുത്തതാണ്. അതെടുത്ത് കണ്ണാടിയൊക്കെ എറിഞ്ഞു പൊട്ടിച്ച് ആകെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഡേവിഡ് തിരികെ പോകുന്നത്. ഒരുമാതിരി അവസ്ഥയിലായല്ലോ. എന്തായാലും ഡേവിഡ് അവൻ്റെ പഴയ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കുവാണ്. അങ്ങനെ അങ്ങനെ 3 മാസം കഴിഞ്ഞു പോയി. ഒരു ദിവസം ഇവരുടെ കമ്പനിയുടെ സൈലന്റ് പാർട്ണറായിരുന്ന റാൽഫ് നമ്മുടെ ഡേവിഡിൻ്റെ അടുത്ത് വന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അവനെ വിളിച്ചുകൊണ്ട് പോവാണ്. എഫ്രൈമുമായിട്ട് സംസാരിക്കാം, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാം, സോൾവ് ചെയ്യാം എന്നുള്ളതായിരുന്നു ഉദ്ദേശം. എന്നാൽ ഡേവിഡ് ആണെങ്കിലും എഫ്രൈം ആണെങ്കിലും ഒരു തരി പോലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. രണ്ടുപേർക്കും അവർ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെന്നുള്ള വാശിയിൽ നിന്നതോടെ മീറ്റിംഗ് വൻ പരാജയമായിരുന്നു. പിന്നീട് ഒരു ദിവസം നമ്മുടെ ഡേവിഡിനെ ന്യൂയോർക്ക് ടൈംസിൽ നിന്ന് ഒരു റിപ്പോർട്ടർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. AEY എന്ന ഇവരുടെ കമ്പനി ചൈനീസ് ബുള്ളറ്റ് റീപാക്ക് ചെയ്ത് US മിലിറ്ററിക്ക് വിൽക്കാൻ ശ്രമിച്ചു എന്നുള്ള ഇൻഫർമേഷൻ അവരറിഞ്ഞിരിക്കുന്നു. ഇത് വലിയൊരു പ്രശ്നമാണ്. ഇങ്ങനെ ഇവർ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും ജയിലിൽ പോകും. വലിയൊരു ക്രൈമാണത്. ഇതേ റിപ്പോർട്ടർ ഇക്കാര്യം സംസാരിക്കാൻ എഫ്രൈമിനെയും വിളിച്ചിരുന്നു. പ്രശ്നത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കി എഫ്രൈമും ഡേവിഡിനെ കാണാൻ വന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. ഏതാണ്ട് രാജ്യദ്രോഹ കുറ്റത്തിന് സിമിലർ ആയിട്ടുള്ളൊരു കുറ്റമാണിത്. രണ്ടാളും ലിഫ്റ്റിൽ കയറി. എഫ്രൈം ആവട്ടെ ഭയങ്കര സെന്റി അടിച്ച് ഇവനോട് സംസാരിക്കാൻ ശ്രമിക്കുവാണേ. തുടക്കം കേട്ടപ്പോൾ തന്നെ ഡേവിഡിന് മനസ്സിലായി വീണ്ടും ഇവനെ പറ്റിക്കാനുള്ള ഉദ്ദേശമാണ്. എന്ത് വന്നാലും എഫ്രൈം കേസിൽ പെടരുത്, ഇവരായിട്ട് കുറ്റം തുറന്ന് സമ്മതിക്കാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിക്കളിക്കണം, അതാണ് ഉദ്ദേശം. ഡേവിഡും സംഭവിച്ച കാര്യമൊന്നും തുറന്നു പറയാൻ പാടില്ലല്ലോ. അവനെ കൺവിൻസ് ചെയ്യാനാണ് ശ്രമിക്കുന്നതെന്ന് ഡേവിഡിന് മനസ്സിലാക്കി ഡേവിഡ് എഫ്രൈമിന്റെ മോന്ത കിട്ടണം കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ലിഫ്റ്റിംഗ് ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. ഓപ്പണായി വന്നപ്പോൾ ദേ FBI ഓഫീസേഴ്സൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ, നിങ്ങളിങ്ങി താഴോട്ട് വന്നോ, ഞങ്ങൾക്ക് മുകളിലോട്ട് വരേണ്ടി വന്നില്ലല്ലോ, പോവാം. ഓക്കെ സാർ, പോവാം, വേറെ വഴിയില്ലല്ലോ. ഇത് യുവമാർ ചെയ്ത ഈ ക്രൈമൊക്കെ പുറത്തു വരാൻ കാരണം എൻവറാണ്. അങ്ങനെ ഏതാണ്ട് 50 ആളുകളെ കൊണ്ട് 8 ആഴ്ചത്തോളം പണിയെടുപ്പിച്ച് യുവമാർക്ക് വേണ്ടി റീപാക്കിംഗ് ഒക്കെ ചെയ്തെങ്കിലും ഇവർ കൊടുക്കാന്ന് പറഞ്ഞ പൈസ കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അയാൾ ഒറ്റി. ഇൻഫർമേഷൻ കിട്ടിയതോടെ ഇവരുടെ കമ്പനിയെ പറ്റി വിശദമായി തിരക്കി FBI ഇവരുടെ കമ്പനിക്ക് ഒരു സൈലന്റ് പാർട്ണർ ഉണ്ടെന്ന് കണ്ടെത്തി. റാൽഫിനെ അങ്ങനെ ട്രാക്ക് ചെയ്തു. മാപ്പുസാക്ഷിയാകാമെന്ന് സമ്മതിച്ച റാൽഫിനെ കൊണ്ട് എഫ്രൈമും നമ്മുടെ ഹീറോ ഡേവിഡുമായിട്ടൊരു മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്യിപ്പിച്ചു. എല്ലാം FBI-യുടെ പ്ലാനായിരുന്നു. ആ മീറ്റിംഗിൽ വെച്ച് ഇവർ ചൈനീസ് ബുള്ളറ്റിനെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അതൊക്കെ റെക്കോർഡായിരുന്നു. ഇനിയിപ്പോൾ ശിക്ഷ എന്താണെന്ന് തീരുമാനിച്ചാൽ മതി. തെളിവുകളെല്ലാം FBI collect ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് 70 ക്രൈംസിലെ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടതോടെ എഫ്രൈമിന് 4 വർഷം ശിക്ഷ കിട്ടുന്നുണ്ട്. ഇനി അങ്ങോട്ട് 4 വർഷം എഫ്രൈം ജയിലിലായിരിക്കും. എന്നാൽ നമ്മുടെ ഹീറോ ഡേവിഡിന് ആകെ 7 മാസം ഹൗസ് അറസ്റ്റ് മാത്രമാണ് കിട്ടുന്നത്. എല്ലാ കുറ്റവും തുറന്ന് സമ്മതിച്ചതുകൊണ്ട് 7 മാസം വീട്ടു തടങ്കലിരിക്കണം, അത്രയേ ഉള്ളൂ. ശിക്ഷാ കാലാവധിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഹീറോ വീണ്ടും അവന്റെ മസാജിങ് ജോലിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
അങ്ങനെ ഒരു ദിവസം ഇവൻ വർക്ക് ചെയ്യാനായിട്ട് ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ഹെൻറിയാണ്. ആദ്യം ഡേവിഡ് അങ്ങ് പേടിച്ചു പോയെങ്കിലും ഹെൻറി ഒരു പ്രശ്നത്തിനും വന്നതല്ല. അയാൾ സംഭവിച്ച കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കി. ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എഫ്രൈമാണ് അങ്ങേരെ ഒറ്റാൻ നോക്കിയത്, അങ്ങേരെ ഡീലിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചത് എന്ന് മനസ്സിലാക്കി. FBI-യുടെ അന്വേഷണത്തിൽ ചോദ്യം ചെയ്യലിൽ ഒരിടത്ത് പോലും നമ്മുടെ ഡേവിഡ് ഇവന്റെ പേര് പറഞ്ഞിട്ടില്ല, ഹെൻറി ഇതിൽ ഇൻവോൾവ് ആണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഹെൻറിയോട് ഡേവിഡ് ഇവിടെ വെച്ച് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അന്ന് കസിനോയിൽ വെച്ച് ഇവർ ആദ്യമായിട്ട് കണ്ടുമുട്ടിയത് ശരിക്കും ഒരു കോയിൻസിഡൻസ് ആയിരുന്നോ അതോ പ്ലാൻ ചെയ്തു വന്നതാണോ? രണ്ടാമത്തെ ചോദ്യം, ഇവരെ അൽബേനിയയിൽ വെച്ച് സഹായിച്ച ബാഷ്കിമിനെ കാണാതായത്, അതിൽ ഹെൻറിക്ക് പങ്കുണ്ടോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരമായി ഹെൻറി ഒരു പെട്ടി നിറയെ പണമെടുത്ത് ഇവനെ കാണിച്ചു കൊടുക്കും. നമ്മുടെ ആ ഒരു ഡീലിൽ നിന്ന് കിട്ടിയതിന്റെ ഒരു പങ്കാണ് ഈ പണം, നിനക്ക് തരുന്നതിന് ഒറ്റ റീസണേ ഉള്ളൂ, കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട എന്ന് പറയുന്ന ഹെൻറിയെയും അത് കേട്ട് ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ ഹീറോ ഡേവിഡിനെയും കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. ഇതൊരു റിയൽ സ്റ്റോറിയാണ്. ചില മൊമെന്റ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് സിനിമാറ്റിക്കായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ചില പോയിന്റിലൊക്കെ ഒരു രോമാഞ്ചം വന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എസ്പെഷ്യലി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ചില പോയിന്റിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാം കയ്യിൽ നിന്ന് പോയി, എല്ലാം കയ്യിൽ നിന്ന് പാളി എന്ന് തോന്നുന്ന ചില മൊമെന്റ്സ് ഉണ്ടല്ലോ, ബിസിനസ്സിൽ ഇത് വളരെ സ്വാഭാവികമാണ്. അങ്ങനെയുള്ള മൊമെന്റ്സിൽ നിന്ന് പിന്നെയും തിരിച്ചു വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹൈ ഉണ്ടല്ലോ, ആ സംഭവം ഈ സിനിമയിൽ പല പോയിന്റിലും ഫീൽ ചെയ്യാൻ പറ്റും. I mean real ലൈഫിൽ അങ്ങനെയുള്ള പാതയിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. ഓവറോൾ സിനിമ ഇഷ്ടപ്പെട്ടോ, സിനിമയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കില്ലല്ലോ. സിനിമയും എക്സ്പ്ലനേഷനും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം, മറന്നു പോകാതിരിക്കാൻ ഒന്നുകൂടെ ഓർപ്പിക്കുന്നു. അതേപോലെ എപ്പോഴും പറയാറുള്ള പോലെ കൂടുതൽ സിനിമകൾ കാണാൻ താല്പര്യമാണെങ്കിൽ, ഇങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം.